കുണ്ടറയിൽ റെസ്റ്റ് ഹൗസ് ഉദ്ഘാടനം ചെയ്തു. എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വിശ്രമ മന്ദിരം നാടിന് സമർപ്പിച്ചു.
കുണ്ടറയിൽ റെസ്റ്റ് ഹൗസ് ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വിശ്രമ മന്ദിരം പൂർത്തീകരിച്ചത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ ഈ നാടിന്റെ എം എൽ എ ആയ, കേരളത്തിന്റെ മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൂടിയായ എം എ ബേബി അന്നത്തെ തന്റെ എം എൽ എ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് കുണ്ടറ റെസ്റ്റ് ഹൗസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കുണ്ടറ റെസ്റ്റ് ഹൗസ് വികസിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം അദ്ദേഹം മനസ്സിലാക്കുകയും അതിനുവേണ്ടി ഫണ്ട് വിനിയോഗിക്കുകയുമായിരുന്നു. എന്നാൽ കരാറുകാരന്റെ ചില അനാസ്ഥ വന്നു. കെട്ടിട നിർമ്മാണം പാതി വഴിയിൽ നിർത്തേണ്ടി വന്നു. വർഷങ്ങൾക്ക് ശേഷം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ കരാറുകാരനെ ഒഴിവാക്കി പുതിയ ടെൻഡർ വിളിച്ചു. തുടർന്ന് പ്രവൃത്തി ആരംഭിക്കുകയും ഇപ്പോൾ റെസ്റ്റ് ഹൗസ് തുറന്ന് പ്രവർത്തിക്കാൻ പോവുകയുമാണ്. മുൻ മന്ത്രി മേഴ്സിക്കുട്ടി അമ്മയും ഇതിനകത്ത് വലിയ സഹായം ചെയ്തു. ഇങ്ങനെ ഇപ്പോൾ ശ്രീ P C Vishnunath M L A നിൽക്കുമ്പോൾ ഈ റെസ്റ്റ് ഹൗസ് യാഥാർത്ഥ്യമാവുകയാണ്.
P C Vishnunath M L A അധ്യക്ഷത വഹിച്ചു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് എല്ലാ ജില്ലയിലും അദ്ദേഹം തന്നെ നേരിട്ട് ഓരോ ജില്ലയിലെയും പി ഡബ്ല്യു ഡിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടി എം എൽ എമാരുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരോടും ഒപ്പം. അപ്പോൾ പ്രധാനമായും ഒരുപാട് കാലങ്ങളായി മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളുടെ കാര്യത്തിൽ ഞാൻ ആ ഘട്ടത്തിൽ ഈ റെസ്റ്റ് ഹൗസിന്റെ കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജ്യോതീന്ദ്രനാഥ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി.
നിർഭാഗ്യവശാൽ നിരവധി സാങ്കേതിക തടസ്സങ്ങളിൽപ്പെട്ട് പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയാതെ പോയി. പിന്നീട് ഈ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്ന ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മയുടെ കാലയളവിലുമൊക്കെ അത്തരത്തിലുള്ള ഇടപെടലുകൾ നടന്നു. ഏറ്റവും ഒടുവിൽ എല്ലാ തടസ്സങ്ങളും നീക്കി, കോടതിയിലുണ്ടായിരുന്ന സാങ്കേതിക പ്രശ്നങ്ങളുമൊക്കെ പരിഹരിച്ച്, ശ്രീ പി സി വിഷ്ണുനാഥ് കൂടി മുൻകൈയെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ കാലയളവിൽ ആ പദ്ധതി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള, അതിന് നേതൃപരമായ പങ്കുകൊടുത്ത് പങ്കുവഹിച്ച ബന്ധപ്പെട്ട എല്ലാ നിയമസഭാംഗങ്ങളെയും ഈ അവസരത്തിൽ ഈ നാടിന്റെ പേരിലുള്ള ഹാർദമായ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
മുൻ മന്ത്രിമാരായ എം എ ബേബി, ജെ മേഴ്സിക്കുട്ടിയമ്മ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ലൈജു M G, mini Thomas, C Baldwin, Jayadevi Mohan, S Shyam, Surabhi, S L Sajikumar, Raju D Panicker, T Suresh Kumar, Idavattam Vinod, Firoz Shah Samad, Kayikkara Shahul Hameed, Kulathur Ravi, S Rajeev, E T Babu, Baby Thomas, A Sunitha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.